ഓ, വല്ലാത്ത അതികളി, വല്ലാത്ത അതികളി. ഏ ഊഹ്, ആകെ അങ്ങോട്ട് ടെൻഷൻ അടിച്ചില്ലാണ്ടായി. അവസാനം ഒറ്റ റൺസ് ജയിച്ചല്ലോ. ഇപ്പോഴും നമുക്ക് പ്രതീക്ഷയുണ്ട്, പ്ലേ ഓഫ് നമ്മൾ പിടിക്കും. പതിനൊന്ന് പോയിൻ്റ് ആയിട്ടുണ്ട്. കെ കെ ആറിനെ എഴുതി തള്ളിയവരൊക്കെ കാണുക. എന്തായാലും നാളേക്ക് വരെ കാത്തിരിക്കാൻ സമയമില്ല. നാളെ സ്റ്റുഡിയോ പോയിട്ട് ഷാഹുലിനോട് സംസാരിക്കണം എന്ന് ആദ്യം വിചാരിച്ചു. വേണ്ട, അപ്പം തന്നെ വിളിക്കാം. ഓ, വല്ലാത്തൊരു കളിയായിപ്പോയി. ഒറ്റ റൺസിനാണെങ്കിൽ എന്താ നമ്മൾ വിജയിച്ചില്ല. അപ്പോൾ ഉടനെ തന്നെ വിളിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ചൂടാറിപ്പോവും. വിടണ്ട, ഫോൺ എടുക്കുമോന്നറിയില്ല. ബെല്ലടിക്കണ്ട്, ബെല്ലടിക്കണ്ട്.
ഹലോ.
ഹലോ, എന്തൊക്കെയുണ്ട്?
ആ, എന്താണ് സുഖക്കേടെന്താ?
സുഖല്ലേ? അല്ല, വലിയ സുഖം ഉണ്ടാവും തോന്നണില്ല. പിന്നെയും തോറ്റിയില്ലേ രാജസ്ഥാൻ്റെ ഒരു അവസ്ഥ. ഏ
അതിപ്പോ ഞങ്ങള് പുറത്തായതല്ലേ?
സ്ഥിരമുള്ളതല്ലേ, സ്ഥിരമുള്ളതല്ലേ അല്ലേ?
ഞങ്ങള് പുറത്തായതല്ലേ?
ആ, പിന്നെ ഇപ്പം പിന്നെ ഇദ്ദേഹത്തിന് ഞങ്ങൾ ഇങ്ങനെ അടിച്ചാണ്ട് വെറുതെ മനുഷ്യൻ്റെ ടെൻഷൻ ഒക്കെ കൂടി കൂട്ടിയത്
ഇനി ഞങ്ങൾക്കെത്താ, ഞങ്ങൾക്കൊന്നും നോക്കാനില്ലല്ലോ. അതാണ് ഞങ്ങള്, അതാണ് ഞങ്ങള്.
എന്ത്? തങ്ങൾ വെറുതെ എന്നിട്ട് നിങ്ങൾ ജയിച്ചില്ലല്ലോ.
ഞങ്ങള് നിങ്ങൾ പേടിച്ചില്ലേ? ഞങ്ങള് പേടിച്ചില്ലേ? അത്ര ഉള്ളു ഞങ്ങളെ ഉദ്ദേശം.
പേടിച്ചാന്ന് പറഞ്ഞപ്പോ ഇത് ഇതിപ്പോ ഒരു ഓവറിൽ അഞ്ച് സിക്സ് ഒക്കെ അടിച്ചാ പിന്നെ
ചെക്കനെ എന്ത് സിക്സുകൾ, ആ അഞ്ച് സിക്സ് ഒക്കെ അടിച്ച് കണ്ടു പേടിപ്പിച്ച്.
എന്തിനാണ് മോയിൻ അലി പാവം മനുഷ്യൻ അയാളൊക്കെ ഇങ്ങനെ അടിച്ച് നിരത്തേണ്ട കാര്യം? നിങ്ങൾ ഏതായാലും പുറത്തായ ആൾക്കാരല്ലേ, നിങ്ങൾക്ക് അടങ്ങിന്നൂടെ?
അത് ഞങ്ങൾ ഞങ്ങൾ മുഖം നോക്കാറില്ല, മുഖം നോക്കാറില്ല. അടിച്ചാണ് സൈസാക്കി. പിന്നെ ലാസ്റ്റ് പാവങ്ങളല്ലേ കേറി പോയിക്കോട്ടെ വെച്ചിട്ടാണ് ആ വിട്ടെന്നാ.
റണ്ണൗട്ടായി. ആ, അങ്ങനെ റണ്ണൗട്ടായി, പാവങ്ങളല്ലേ വെച്ചിട്ട്.
ആ
ഏ അതെ, ഒരു കാര്യങ്ങൾ മനസ്സിലായിക്കോളി. നിങ്ങൾക്ക് ചേസ് ചെയ്ത് ജയിക്കുക എന്നുള്ളത് പറഞ്ഞിട്ടുള്ള കാര്യമല്ല. എത്ര വട്ടായടോ ഏ രണ്ട് റണ്ണിന് ഒരു റണ്ണിനൊക്കെ തോൽക്കണത്.
ഈ
ഏ നിങ്ങൾക്ക് പറഞ്ഞ കാര്യമല്ല.
ആ, അത് അവസ് അവസാ അവസാനം ഒരു ബേജാറ് ഇതാവണം, അല്ലാതെ അത്രക്ക് ഇങ്ങനെ അടിച്ച്.
നിങ്ങൾക്ക് ചേസ് ചെയ്ത് ജയിക്കാനാവൂലെങ്കിൽ അത് പറയും, കണക്കാൻ പറഞ്ഞുതരാം. എന്ത് ബേജാറാണ് നിങ്ങൾക്ക് കൊണ്ട് പറ്റൂല, ഞാൻ പറഞ്ഞുതരാം, കണക്കാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഒറ്റ റണ്ണിന് തോറ്റിട്ടുണ്ട്, രണ്ട് റണ്ണിന് തോറ്റിട്ടുണ്ട്, പതിനൊന്ന് റണ്ണിന് തോറ്റിട്ടുണ്ട്, സൂപ്പർ ഓവർ തോറ്റിട്ടുണ്ട്. എത്തിനാ ചങ്ങായിമാരെ നിങ്ങൾ ഒരു കളി എങ്ങനെ ഫിനിഷ് ചെയ്യണമെന്ന് അറിയാത്തൊരു ടീം.
ആ, ഉം. അതിപ്പോ ഇനി ഞങ്ങൾക്കിപ്പോ ഏതായാലും ഈ സീസൺ പോയല്ലോ.
ആ ആ ആ അതെ, അതല്ലേ നിർത്തി പോവല്ലേ.
ഉം.
മറ്റേ വേറെ അല്ല, അത് നല്ലതാ.
ഇപ്പോ നിർത്തി പോകുന്നില്ല, ഫുള്ള് കളി കളിക്കും, ഇങ്ങനെ എല്ലാരും ബേജാറാക്കും.
ഇങ്ങനെ തോൽക്കും, ഒരു റണ്ണിന് തോൽക്കും, രണ്ട് റണ്ണിന് തോൽക്കും അല്ലേ?
അതാണ്. അത് ചെലപ്പോ ജയിക്കും, ചെലപ്പോ തോൽക്കും, അതൊന്നും നോക്കും.
അല്ല, വേറൊരു കുട്ടി ഉണ്ടായിരുന്നല്ലോ വലിയ സെഞ്ചുറിയൊക്കെ അടിച്ചേ, ഇപ്പഴപ്പോ കാണാൻ കിട്ടുന്നില്ലല്ലോ.
ആ, എന്ത്?
അപ്പോൾ പറഞ്ഞാണ്ടി, കാണുമ്പോൾ ഹായ് പറഞ്ഞാണ്ടി. കാരണം എന്നാകെ രണ്ട് ബോളൊക്കെ നിന്നിട്ടുള്ളേ. ഞാൻ അതിൻ്റെ ഇടയിൽ ഒന്ന് കളി കാണുമ്പോൾ ഒന്ന് മൂത്രമൊഴിക്കാൻ പോയി തിരിച്ചെന്ന് പോകുന്നത് അത് എടുക്കണം.
ആ ആ അല്ല, ഞങ്ങളെ ഞങ്ങളെ ക്യാപ്റ്റൻ എന്തൊരു കളി, അത് നിങ്ങൾ കണ്ടു.
ഏഹ് അതിന് അതിന് മുമ്പത്തെ കളി ഡക്ക്. ആ, ക്യാപ്റ്റന് ക്യാപ്റ്റന് ആ കളി ഫിനിഷ് ചെയ്യാൻ പറ്റാതെ പോയി. അതന്നെ.
അത് അതിപ്പോ മൂപ്പര് അത്രയും നേരം നിന്ന് തച്ചില്ലേ?
ഏ ആ, എന്നിട്ട് എന്തിനാ
എന്ത് സിക്സറുകളാണ്, സിക്സറുകളോട് സിക്സർ.
അതിൽ കാര്യമൊന്നുമില്ല. ഇതിപ്പോൾ തൊണ്ണൂറ്റഞ്ച്, ഇപ്പോൾ ഇന്നലെ മറ്റേ എന്താണ് സി എസ് കെൻ്റെ മാത്രമേ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ചിട്ട് അടിച്ച്. എന്നിട്ടെന്താ, അവർ രണ്ട് റൺ തോറ്റ്, നിങ്ങൾ ഒരു റൺ തോറ്റ്, തോറ്റാ തോറ്റ്, രണ്ട് പോയിന്റ് പോയി.
ഞങ്ങ ഞങ്ങൾക്ക് അങ്ങനൊന്നും പ്രശ്നല്ലേ.
ആ
ഞങ്ങൾ ഇനിയിപ്പോ ഈ സീസണിൽ ഒന്നും ചെയ്യാനില്ലല്ലോ. അപ്പൊ പിന്നെ ഒരു രസം എന്റർടൈൻമെന്റ് കൊടുക്കണം കാണികൾക്കൊക്കെ.
അതെ അതെ, നിങ്ങൾ സി എസ് കെക്ക് ഒന്നും ചെയ്യാനില്ലാത്തവരല്ലേ. അതെ അതെ, തോറ്റുകൊണ്ട് കാണികൾ എന്റർടൈൻമെന്റ് ആക്കണം, അതല്ലേ?
അപ്പൊ ഞങ്ങളങ്ങനെ ബാറ്റ് ചെയ്തു. ആ, പിന്നെ ഇപ്പൊ വലിയ വർത്താനം പറയാനൊന്നുമില്ല. നിങ്ങൾ റണ്ണിന് ജയിച്ചു.
ഒറ്റ റണ്ണ് ജയിച്ചാലേ രണ്ട് പോയിന്റാണ്, പതിനൊന്ന് പോയിന്റായി ഇപ്പോൾ.
അത്
ഏ ഞങ്ങളെ മുമ്പിലുള്ള ഡി സിക്ക് പന്ത്രണ്ട് പോയിന്റ് ഉള്ളൂ.
ആയിക്കോട്ടെ, ഞങ്ങളിപ്പോ പോയിന്റ് ഒന്നും നോക്കാറേ ഇല്ല.
കാര്യമില്ലാത്തോണ്ട്. ആ ഏതായാലേ നിങ്ങളെ കൊണ്ട് പറ്റൂല, നിർത്തിക്കളി.
ആ ആ
ആയിക്കോട്ടെ, നാളെ കാണാം.
ആ, ഉം, ആയിക്കോട്ടെ.
Okay okay.
ഉം.
അപ്പോൾ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ആറ്റുകളെ കൊണ്ട് പറ്റണില്ല. ചേസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും, എന്നിട്ട് ഒരു റണ്ണ് രണ്ട് റണ്ണൊക്കെ തോൽക്കും. വല്ലാത്തൊരവസ്ഥ.